Kottayam medical കോളേജിൽ കെട്ടിടം തകർന്നു വീണുണ്ടായ അപകടത്തിൽ ഒരു സ്ത്രീ മരണപ്പെട്ടിരിക്കുകയാണ്. തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദുവാണ് മരണപ്പെട്ടിരിക്കുന്നത്. അതിദാരുണമായ അന്ത്യം തന്നെയാണ് ബിന്ദുവിന് സംഭവിച്ചിട്ടുള്ളത്. പതിനൊന്ന് മണിയോടുകൂടിയായിരുന്നു കെട്ടിടം തകർന്നു വീഴുകയും അതിന് പിന്നാലെ തന്നെ ഒരു രണ്ട് മണിക്കൂറോളം കഴിഞ്ഞ് മാത്രമാണ് രക്ഷാപ്രവർത്തനം അവിടെ ആരംഭിക്കാൻ കഴിഞ്ഞതും. അതിനിടയിലാണ് ബിന്ദുവിന്റെ ശരീരം ആ കെട്ടിടങ്ങൾക്കുള്ളിൽ നിന്ന് കണ്ടെടുക്കുകയും പിന്നീട് മരിച്ചതായുള്ള സ്ഥിരീകരണവും വരുന്നത്. അപകടമുണ്ടായതിന് പിന്നാലെ തന്നെ മന്ത്രി വി എൻ വാസവനും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും അവിടെ സംഭവസ്ഥലത്തെത്തിയിരുന്നു. മേഖലാ അവലോകന യോഗം അവിടെ നടക്കുന്നത് കൊണ്ട് തന്നെ മന്ത്രിമാരെല്ലാവരും തന്നെ കോട്ടയം ജില്ലയിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അപകടമുണ്ടായതിന് തൊട്ടു പിന്നാലെ തന്നെ രണ്ട് മന്ത്രിമാരും അവിടെ എത്തി. പക്ഷേ അപകടത്തെ ലഘൂകരിച്ചുകൊണ്ടുള്ള, നിസ്സാരവൽക്കരിച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണമായിരുന്നു രണ്ടുപേരുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. ആ കെട്ടിടം ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു, ആളൊഴിഞ്ഞ കെട്ടിടമാണ്. അതുകൊണ്ട് തന്നെ ആരും അങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആരും ആ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ ഉള്ളിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടാകില്ല എന്ന തരത്തിലായിരുന്നു രണ്ട് മന്ത്രിമാരുടെയും പ്രതികരണം ഉണ്ടായത്. പക്ഷേ അതിന് പിന്നാലെ പരാതി ഉയർന്നു വരികയാണ് ചെയ്തത്. ബിന്ദുവിനെ കാണാനില്ല എന്ന് ഭർത്താവും അതുപോലെ തന്നെ മറ്റ് ബന്ധുക്കളും പരാതി ഉന്നയിക്കുകയും പിന്നീട് പന്ത്രണ്ടര കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് അവിടെ ജെ സി ബി എത്തി അവശിഷ്ടങ്ങൾ നീക്കാൻ ആരംഭിച്ചത്. അതിന് പിന്നാലെയാണ് ബിന്ദുവിനെ കാണാൻ കണ്ടെത്താൻ കഴിഞ്ഞത്. അതായത് രണ്ടു മണിക്കൂറോളം ആ കെട്ടിടങ്ങൾക്കുള്ളിൽ ബിന്ദു ജീവന് വേണ്ടി പിടയുകയായിരുന്നു എന്ന് തന്നെയാണ്. വളരെ സങ്കടകരം തന്നെയാണ് അവിടെയുള്ള അവസ്ഥ. എന്തായാലും ഉണ്ടായിട്ടുള്ള അനാസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാക്കൾ, കോൺഗ്രസ് നേതാക്കളെല്ലാം തന്നെ അവിടെ ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുണ്ട്. വലിയ പ്രതിഷേധത്തിലേക്ക് തന്നെ കടക്കാനാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാക്കളൊക്കെ തീരുമാനിച്ചിട്ടുള്ളത്. കൂടുതൽ നേതാക്കളും അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി ഉൾപ്പെടെ അവിടെ ജില്ലയിൽ ഉണ്ടത് ഉണ്ട് എന്നത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. കൂടുതൽ വിവരങ്ങൾ നൽകാനായി ജോസി ബാബു ചേരുന്നുണ്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന്. ജോസി, എന്തായാലും വലിയ പ്രതിഷേധത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്ന് വ്യക്തമാകുന്നു. കൂടുതൽ നേതാക്കളൊക്കെ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് നേതാക്കളൊക്കെ വലിയ പ്രതിഷേധം തന്നെയാണ് ഇതിനോടകം ഉന്നയിച്ചു കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ രോഗികൾ ഉൾപ്പെടെ അവിടെ ആ അപകട സമയത്തുണ്ടായിരുന്ന രോഗികൾ ഉൾപ്പെടെ വലിയ പ്രതിഷേധത്തിലേക്ക്, ആരോപണങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞിരിക്കുകയാണോ? എന്താണ് അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
ഉണ്ടായിരുന്നു എന്നുള്ളത് നിലവില് നമുക്ക് മനസ്സിലാക്കും. അതുപോലെ അവിടുത്തെ രോഗികളെ
രോഗികളില്ലായിരുന്നു എന്നാണ്. പതിനൊന്നും പതിനാലും വാർഡുകൾ രോഗിയുണ്ടായിരുന്നു എന്നുള്ളത് നിലവിൽ നമുക്ക് മനസ്സിലാക്കും. അതുതന്നെ അവിടുത്തെ രോഗികളെ ഈ ബിൽഡിംഗ് ഇടിഞ്ഞു വീഴുന്നതിന് ശേഷമാണ് മാറ്റിയത്. ആ, അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു സ്ത്രീയാണ് വൈക്കം തലയോലപ്പറമ്പ് സ്വദേശിയായ ബിന്ദു എന്ന് പറയുന്ന സ്ത്രീ മരണപ്പെട്ടത്. പതിനാലാം വാർഡിൽ രോഗികൾക്ക് കൂട്ടുനിന്ന കൂട്ടിരുന്ന കൂട്ടിരുന്ന ഒരു ഒരാളാ ഒരു സ്ത്രീയാണ് മരണപ്പെട്ടത്. അതുപോലെ തന്നെ ഇവിടെ ഈ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ആ പ്രസ്താവന ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ഇവിടെ പിന്നെ തിരച്ചിൽ വൈകിയത്. രണ്ട് മണിക്കൂറാണ് തിരച്ചിൽ വൈകിയത്. ഇതിലടിയിൽ ആരും പെട്ടിട്ടില്ല എന്ന പിന്നെ വേണ്ടത്ര പരിശോധനകളില്ലാതെ, വേണ്ട വേണ്ടത്ര അന്വേഷണങ്ങൾക്ക് വിധേയമാക്കാതെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു മന്ത്രി ഈ വിഷയങ്ങൾ പറഞ്ഞത് നിലവിൽ അത് അതുകൊണ്ട് മാത്രമാണ് ഇവിടെ രണ്ടു മണിക്കൂർ വൈകിയിട്ടുള്ളത്. ഇത് പിന്നെ ഇതിന്റെ തെരച്ചിൽ രണ്ടു മണിക്കൂർ വൈകിയിട്ടുള്ളത്. അതുകൊണ്ട് ഇതൊരു വളരെ ഗൗരവമുള്ള വിഷയമാണ്. ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ഇതിൽ മറുപടി പറയുക തന്നെ വേണം. അതോടൊപ്പം തന്നെ ഇവിടെ ഈ അപകടത്തിൽപ്പെട്ടവർക്കും ഈ മരണപ്പെട്ടവർക്കും അവർക്ക് അതിന് വേണ്ട നഷ്ടപരിഹാരം സർക്കാർ കൊടുക്കണം എന്നാണ് എസ് ഡി പിക്ക് പറയുവാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് Social Democratic Party of India Kottayam ജില്ലാ കമ്മിറ്റി ഇന്ന് നാല് മണിക്ക് കോട്ടയം മെഡിക്കൽ സൂപ്രണ്ടിന്റെ ഓഫീസിലേക്ക് ഇന്ന് ഞങ്ങൾ ഇന്ന് മാർച്ച് നടത്തുന്നുണ്ട്. ഇതിൽ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഈ മാർച്ചിൽ പങ്കെടുക്കേണ്ടതുണ്ട്. ഈ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇവിടുത്തെ സാധാരണക്കാരായ വളരെ നിർദ്ധരായ രോഗികളാണ് മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കുന്നത്. ഇവിടെ നിലവിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നിലവിൽ ഈ ആരോഗ്യ വകുപ്പിൽ സർക്കാരിന്റെ അനാസ്ഥ കാരണം ഇവിടുത്തെ സാധാരണക്കാർ അനുഭവിക്കുന്ന പ്രതിസന്ധി വലുതാണ്. ഈ അനാസ്ഥ അവസാനിപ്പിക്കണമെന്ന് Social Democratic Party of India ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ ഇതിൽ ഇതിലെ ഉത്തരവാദിത്തപ്പെട്ട ഇങ്ങനെ ഒരു അപകടമുണ്ടാകാൻ കാരണക്കാരായവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും Social Democratic Party of India ആവശ്യപ്പെടുകയാണ്.
യെസ്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ പ്രതികരണമാണ് കണ്ടത്. കൂടുതൽ പേർ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ആ കെട്ടിടം തകർന്നു വീണ രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രം രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. അതിലുണ്ടായ വലിയ വീഴ്ച, അനാസ്ഥയാണ് ഇപ്പോൾ ഒരു സ്ത്രീയുടെ മരണത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിച്ചിട്ടുള്ളത് എന്നതാണ് വ്യക്തമാകുന്നത്. അതിന്റെ ഉത്തരവാദിത്വം ആരോഗ്യമന്ത്രി തന്നെ ഏറ്റെടുക്കണം, മറുപടി പറയേണ്ടിയിരിക്കുന്നു മന്ത്രി എന്നാണ് പ്രതിപക്ഷ നേതാക്കളുടെ പ്രതികരണം.